ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 23-ാം അധ്യായം അതിൻ്റെ 16 മുതലുള്ള ഭാഗങ്ങളിൽ ഈ പതിയിരിപ്പിനെക്കുറിച്ച് പൗലോസിൻ്റെ പെങ്ങളുടെ മകൻ കേട്ടിട്ട് ചെന്ന് കോട്ടയിൽ കടന്ന് പൗലോസിനോട് അറിയിച്ചു. ഈ പതിയിരിപ്പിനെക്കുറിച്ചെന്ന് പറയുന്നത് കാരാഗൃഹത്തിനകത്ത് കിടക്കുന്ന പൗലോസിനെ കൊന്നുകളയാൻ 40 പേര് പദ്ധതി ഒരുക്കുമ്പോൾ നേരം പുലരുന്നതുവരെ ഒന്നും ഭക്ഷിക്കാതെ സാത്താന്യമണ്ഡലം ഒരു അഭിഷിക്തനെ തകർക്കാൻ ഉപവാസത്തോടെ ഇരിക്കുമ്പോൾ, പിശാചിൻ്റെ സന്നിധിയിൽ മാറിയിരിക്കുമ്പോൾ, എന്നെ കേൾക്കുന്ന പ്രിയരെ, വചനം പറയുന്നു, ഈ പതിയിരിപ്പിനെക്കുറിച്ച് പൗലോസിൻ്റെ പെങ്ങളുടെ മകൻ കേട്ടു. ഒരു വ്യക്തിയെ തകർക്കാൻ ശത്രു പദ്ധതി ഒരുക്കുമ്പോൾ ദൈവം ആ വ്യക്തിയെ സംരക്ഷിക്കാൻ വേണ്ടി സാഹചര്യങ്ങൾ ഒരുക്കുന്നത് നമുക്കിവിടെ കാണാൻ പറ്റും. അതിൻ്റെ അടുത്ത ഭാഗത്തൊക്കെ പറയുന്നത് പൗലോസ് അവിടെയുള്ള സഹസ്രാധിപനെ അറിയിക്കുകയും അവിടെ നിന്ന് പൗലോസിനെ വളരെ ശ്രേഷ്ഠമായ നിലയിൽ സംരക്ഷണത്തോടെ അടുത്തൊരു ഭാഗത്തേക്ക് മാറ്റുന്നതും ദൈവത്തിൻ്റെ പദ്ധതിയൊക്കെ വെളിപ്പെട്ട് വരുന്നതുമൊക്കെ നമുക്ക് ആ ഭാഗത്ത് കാണാൻ പറ്റും. ഈ ഭാഗത്ത് പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നത്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ തകർക്കാൻ വേണ്ടി പിശാച് പല കെണികളൊരുക്കും. നമ്മെ ഒരു കുഴിക്കകത്ത് തള്ളിയിടാൻ ശത്രു പല പദ്ധതികളൊരുക്കും. എന്നാൽ നമ്മൾ അധികാരത്തോടെ അഭിഷേകത്തോടെ ദൈവവചനത്തിനകത്ത് അടിയുറച്ച് നിന്നാൽ, ഇവിടെ പൗലോസിൻ്റെ പെങ്ങളുടെ മകനാണ് കേട്ടത്. ഇതുപോലെ യോസഫ് സഹോദരങ്ങളെ തേടി പോകുമ്പോൾ അവിടെ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ അവിടെ യോസഫിനെ കാണുന്നുണ്ട്, എന്തന്വേഷിക്കുന്നു എന്ന് ചോദിക്കുന്നുണ്ട്, അവർ ദോതാനിലേക്ക് പോയെന്ന് പറയുന്നുമുണ്ട്. ഒരു സ്ഥലത്തും പ്രിയരെ കർത്താവ് ആരെ ഒറ്റപ്പെടുത്തുന്നില്ല. അവിടെയൊക്കെ വഴി തുറക്കാനായിട്ട് ദൈവം അതാത് സാഹചര്യങ്ങളിൽ ചിലരെയൊക്കെ എഴുന്നേൽപ്പിക്കാറുണ്ട്, ഒരുക്കാറുണ്ട്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിനകത്തും തകർക്കുമെന്ന് പിശാച് പറയുമ്പോൾ അവിടെ ഒന്നും ക്ഷീണിച്ചു പോകാതെ മടുത്തു പോകാതെ കരുതുന്നൊരു ദൈവമുണ്ടെന്ന് എന്തിനു വേണ്ടിയിട്ടാണ് ഇതിവിടെ എഴുതിയത്? അപ്പോസ്തല പ്രവൃത്തികളിൽ ഈ ഭാഗം എന്തിനെഴുതി വെച്ചു? നമ്മുടെ ജീവിതത്തിനകത്തും തകർക്കുമെന്ന് പിശാച് പറയുമ്പോൾ ഇല്ല, കരുതുവാൻ വേണ്ടി ചിലരെ ദൈവം ഒരു ഭാഗത്തൊരുക്കി സംരക്ഷിക്കുന്നത് ദൈവവചനത്തിൽ നമ്മൾ കാണുമ്പോൾ ഒരിടത്തും മടുക്കാതെ ഒരിടത്തും ക്ഷീണിച്ചു പോകാതെ കരുതുന്ന നല്ല അപ്പനെ മുറുകെ പിടിച്ച് ആത്മാവിൽ അവസാനം വരെ വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.